അല്ലാഹുവിന്റെ ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാ, നാല് കാര്യങ്ങൾ ഒരാളിലുണ്ടോ, വല്ലാഹി വല്ലാഹ്, അവനിനി ആയിരക്കാലം പടച്ചവനിക്ക് വേണ്ടി നോമ്പ് നോക്കുന്നവനായാൽ, അതല്ല അവൻ ജീവിച്ചിരിക്കുന്ന സമയം മുഴുവനും പടച്ചവനിക്ക് വേണ്ടി ദിക്ർ ചൊല്ലുന്നവനായാൽ, അതിനി ആണാകട്ടെ അതിനി പെണ്ണാകട്ടെ ആരായാലും ശരി തന്നെ, ഈ നാല് കാര്യങ്ങളില്ലേ പ്രിയപ്പെട്ട സ്വഹാബത്തെ, വല്ലാഹി വല്ലാ, അവൻ വിശപ്പവൻ സഹിച്ചവനെ പോലെയാ. പക്ഷേ പടച്ചവന്റെ മുമ്പിൽ നിന്ന് ലഭിക്കുന്ന ഈമാനിന്റെ മാധുര്യമുള്ള ഒരു പ്രതിഫലം പോലും അവനിക്ക് ലഭിക്കില്ല എന്നവിടെന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് പ്രിയപ്പെട്ട സ്വഹാബത്ത് ചോദിച്ചു പോയത്, മുസ്തഫായ നബിതങ്ങളെ, ആ നാല് കാര്യങ്ങളേതാ, ആ നാല് കാര്യങ്ങളേതാ ഞങ്ങളുടെ ജീവിതത്തിലേക്കൊന്ന് കൊണ്ടുവരുവാൻ വേണ്ടിയാ. ഇനി പരിശുദ്ധമാക്കപ്പെട്ട റമദാനുണ്ടല്ലോ, ആ റമദാനിന് തുച്ഛമായ ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് റസൂലല്ലാഹ് അവിടുന്ന് പറയുമോ, നബിയേ, ഇന്നിവിടെ കടന്നിരിക്കുന്ന ഒരുപാട് ചെറുപ്പക്കാരെ ഞാൻ കാണുകയാ. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇന്ന് നിങ്ങളോട് ഈ ഒരു വിഷയം ഞാൻ ഇവിടെ നിന്ന് ചർച്ച ചെയ്യുമ്പോ എന്തിനാ ഇങ്ങനത്തെ ഒരു വിഷയം പറയുന്നു എന്ന് മനസ്സുകൊണ്ട് കരുതാനല്ല, അല്ലെങ്കിൽ എഴുന്നേറ്റ് പോകുന്നത് കൊണ്ടല്ല, നിങ്ങളെ പറ്റി മാത്രമാണെന്ന് ഒരിക്കലും ഞാൻ പറയൂല. അള്ളാഹുവിന്റെ ഹബീബിന്റെ റിസാലത്തിന്റെ പൊൻവരണ ചുണ്ടുകൊണ്ട് മുസ്തഫ നബി തങ്ങൾ പറഞ്ഞു പോവുകയാണ്. റമദാന് കടന്നു വന്നു. അള്ളാഹു രണ്ട് മലക്കിനെ നിശ്ചയിക്കുകയാണ്. ഓരോ ഓരോ മനുഷ്യനിക്കും അള്ളാഹു രണ്ട് മലക്കിനെ നിശ്ചയിക്കും. ആ മലക്കോളവനെ നോക്കുകയാണ്. പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്കൊന്ന് കടന്നു വരുമ്പോ സുബ്ഹാനല്ലാഹ്, ഈ മലക്കുകൾ സന്തോഷത്തോടെ ദുആ ചെയ്യണോ? ഈ നാല് കാര്യങ്ങൾ ഉണ്ടാകണം, എങ്കിലേ സന്തോഷമാവുകയുള്ളൂ. അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യം അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അള്ളാന്റെ ഹബീബ് അവിടെ നിന്ന് വിവരിച്ചു കൊടുക്കുകയാണ്. പ്രിയപ്പെട്ട സ്വഹാബത്തെ, റമദാനിന്റെ അന്നത്തെ ആദ്യത്തെ ദിവസം ഒരാൾ കാലെടുത്ത് വെക്കുമ്പോ ഈ മലക്ക് അള്ളാഹുവിനോട് സംസാരിക്കുന്നതാണ്, ഈ മലക്ക് പടച്ചവനോട് കഥ പറയുന്നതാണ്, ഈ മലക്ക് അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയുന്നതാണ്. ഒന്നാമത്തെ കാര്യമേതാ? അർഹമുറാഹിമായ അല്ലാഹ് ഈ ദുനിയാവിന്റെ പുറത്തുകൂടെ കടന്നുപോയിട്ട് പരിശുദ്ധമാക്കപ്പെട്ട റമദാനെന്ന് കടന്നു വന്നിട്ട് പ്രിയപ്പെട്ട മാതാവിനെയോ പിതാവിനെയോ വെറുപ്പിച്ചുകൊണ്ട് റമദാനിൽ കടന്നു വന്നവനാരാ? അവനിക്ക് പരിശുദ്ധമാക്കപ്പെട്ട റമദാന് കൊടുക്കല്ലേ അല്ലാ.
പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ലോകത്തിന്റെ രാജകുമാരന്റെ റിസാലത്തിന്റെ പൊൻവർണ്ണ ചുണ്ടുകൊണ്ട് പറഞ്ഞു പോയ നാല് കാര്യത്തില് മർമ്മപ്രധാനമായിട്ട് ഒന്നാമതായിട്ട് റസൂലുള്ളാഹി എണ്ണിയത് പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്കൊന്ന് കാലെടുത്ത് വെക്കുമ്പോ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോനെ, നിങ്ങളെപ്പോലെ കാണാൻ സൗന്ദര്യമില്ലാത്ത, അഴകില്ലാത്ത, വർണ്ണമില്ലാത്ത ആ പ്രിയപ്പെട്ട ഉമ്മയുടെ പാപ്പയുടെ പൊരുത്തമുണ്ടോ എന്നാണ്. അതില്ലാത്ത ഏതെങ്കിലും ഒരാണാകട്ടെ ഒരു പെണ്ണാകട്ടെ, പരിശുദ്ധമായ റമദാനിലേക്കൊന്ന് കാലെടുത്ത് വെച്ചുകൊണ്ട് നോമ്പ് നോറ്റാൽ വല്ലാഹി വല്ലാ അവന്റെ നോമ്പിനെ പടച്ചവന് സ്വീകരിക്കില്ല, അവന്റെ നോമ്പിന്റെ പ്രതിഫലം അല്ലാഹു കൊടുക്കില്ല. കാരുണ്യത്തിന്റെ നിധിയെ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉറക്കെ പറയും മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതൊരു കാര്യമെടുത്ത് പരിശോധിച്ചാലും, അള്ളാഹുവിന് വേണ്ടി ചെയ്യുന്ന ഏതൊരു കാര്യമെടുത്ത് പരിശോധിച്ചാലും ആ കാര്യങ്ങൾ മുഴുവനും അള്ളാഹു സ്വീകരിക്കണോ? നിങ്ങളോടൊപ്പം ഈ പ്രഭാഷണത്തിന്റെ സദസ്സിൽ കടന്നു വന്ന് നിങ്ങളോടൊപ്പം വാത് കേൾക്കുന്ന നിങ്ങളുടെ ഉപ്പമാർ, നിങ്ങളുടെ ഉമ്മമാർ, അവരുടെ പൊരുത്തമുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ നോമ്പിനെ അള്ളാഹു സ്വീകരിക്കൂന്ന് പഠിപ്പിച്ചത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു. ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ അതിന്റെ പ്രതിഫലമില്ലെന്നാണല്ലോ.
അതുകൊണ്ടാണ് ഒരു സ്വഹാബി കടന്നു വരുന്നത്, ലോകത്തിന്റെ മണവാളന്റെ മുമ്പിലേക്കൊന്ന് കടന്നു വരികയാണ്. വന്നുകൊണ്ട് പറയുന്ന റസൂലല്ലാഹ്, സല്ലൈതു സലവാത്തൽ ഖംസ് വഅതൈതു സകാ വസുംതു റമളാന വഖുംതു ലയാലിയാ മമ്മാത അലാ ഹാദാ യാ റസൂലല്ലാഹ്. ലോകത്തിന്റെ രാജകുമാരൻ മദീനത്തിന്റെ ചാറിയിരിക്കുമ്പോ, മസ്ജിദുൻ നബവിയുടെ ചാരത്തിരിക്കുമ്പോ ഒരു സഹാബി ഓടി വന്നുകൊണ്ട് മുസ്തഫ നബിയോട് പറഞ്ഞു പോവുകയാണ്, റസൂലല്ലാഹ് സല്ലൈതു സലവാത്തൽ ഖംസ്, ഇന്നേ വരേക്കൊരു ളുഹർ ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, ഒരു അസർ ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, ഒരു ഇശാ ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, ഒരു സുബഹ് ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, ഒരു തഹജ്ജുദ് ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, ഒരു തസ്ബീഹ് ഞാൻ മുടക്കിയിട്ടില്ലല്ലോ, നല്ലതുപോലെ അഞ്ചു വഖത്തും ഞാൻ നിസ്കരിച്ചുകൊണ്ട് കടന്നു വരികയാണ്, അതും കഴിഞ്ഞിട്ടില്ല നബിയേ. വഅതൈതു സകാ, എന്റെ സ്വത്തിന്റെ സക്കാത്ത് ഞാൻ കൊടുത്തു വീട്ടുകയാണ്. സ്വർണത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, വെള്ളിയുടെ സക്കാത്ത് കൊടുക്കുന്നുണ്ട്, ധാന്യത്തിന്റെ സക്കാത്ത് കൊടുക്കുന്നുണ്ട്. സന്തോഷത്തോടെ മുഴുവൻ ഞാൻ കൊടുത്തു വീട്ടിയിട്ട് കടന്നു വരുന്നവനാണ് നബിയേ. അതും കഴിഞ്ഞിട്ടില്ല. വസുന്തു റമളാന, പുണ്യങ്ങളുടെ പൂക്കാലമായ പരിശുദ്ധമാക്കപ്പെട്ട റമളാനുണ്ടല്ലോ, ആ റമളാനൊന്ന് കടന്നു വന്നാൽ എത്ര ദിവസമാണ് എനിക്ക് നോമ്പ് നോക്കാൻ കഴിയുക? അത്രയും നോമ്പ് ഞാൻ നോറ്റി വീട്ടാറുണ്ട് നബിയേ, സന്തോഷത്തോടെ കടന്നു പോകാറുണ്ട് നബിയേ. അതും കഴിഞ്ഞിട്ടില്ല. വഖുംതുലയാലിയാ, അള്ളാഹുവേ, നോമ്പ് നോറ്റ് ക്ഷീണമൊന്ന് മാറുന്നതിന് മുമ്പ് പടച്ചവന്റെ പള്ളിയിലേക്കൊന്ന് ഓടിപ്പോവുകയാണ്. അള്ളാഹുവിന്റെ പള്ളിയിലേക്കൊന്ന് കടന്നു പോയിട്ട് മഗ്‌രിബ് നിസ്കരിക്കുകയാ, അവിടെ വെച്ചുകൊണ്ട് പിന്നെ തറാവീഹ് നിസ്കരിക്കുകയാ, അവിടെ വെച്ചുകൊണ്ട് തസ്ബീഹ് നിസ്കരിക്കുകയാ, അവിടെ വെച്ചുകൊണ്ട് തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. പടച്ചവന്റെ പള്ളിയുടെ ഉള്ളിൽ പോയിരുന്നു കൊണ്ട് പരിശുദ്ധമായ ഖുർആനുണ്ടല്ലോ, ആ ഖുർആനെടുത്ത് വെച്ചുകൊണ്ട് പാരായണം ചെയ്യുകയാ. ഇങ്ങനൊക്കെ ചെയ്തുകൊണ്ട് കടന്നു വരുന്നുണ്ട് നബിയേ. ഇങ്ങനെ നോമ്പ് നോറ്റിട്ട് സക്കാത്ത് കൊടുത്തിട്ട് സ്വതക്ക് ചെയ്തിട്ട് ഈ ദുനിയാവിന്റെ പുറത്തുനിന്ന് ഞാൻ വിട പറഞ്ഞു പോയാൽ, മരിച്ചു പോയാൽ എന്റെ വാസസ്ഥലം എവിടെയാണ് നബിയേ? അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു കൊടുക്കുകയാണ്, കാന മഅൻ നബീന വസുദ്ദീഖീന വശുഹദാ ഇലാ യൗമിൽ ഖിയാമ. പരിശുദ്ധരായ ബദറിൽ പങ്കെടുത്ത സ്വഹാബത്ത്, ഉഹദിൽ പങ്കെടുത്തു പോയ സ്വഹാബത്ത്, ആ പ്രിയപ്പെട്ട മുഴുവൻ സ്വഹാബത്തും കിടക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട സ്വർഗീയ ലോകമുണ്ടല്ലോ, ആ പരിശുദ്ധമായ സ്വർഗീയ ലോകത്തില് സന്തോഷത്തോടെ കടന്നു പോകുമെന്ന് അവിടെ റസൂലുള്ള പറയുമ്പോ ഈ പ്രിയപ്പെട്ട സ്വഹാബിയുടെ മനസ്സിന് സന്തോഷം വരികയാണ്. ചുണ്ടുകളിൽ പൊൻവരണ പുഞ്ചിരി വന്ന് വിടന്ന് വരികയാണ്. റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് പറയുകയാണ്, മോനെ നീ ചിരിക്കാൻ വരട്ടെ, മാലം യായത്തവാലിദൈ, നീ എത്ര നോമ്പ് പിടിക്കുന്നവനെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിവിടെ പ്രഭാഷണത്തിന് വേണ്ടി ആവേശത്തോടെ കടന്നു വന്നു പോയ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, വീട്ടിന്റെ ഉള്ളിന്റെ ഉള്ളറയില് ഞാൻ കാരണമോ നിങ്ങൾ കാരണമോ വിഷമിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന പ്രിയപ്പെട്ട ബാപ്പയോ ഉമ്മയോ ഇന്നിവിടെ ഇരിക്കുന്ന ഏതെങ്കിലും ഒരു മകന്റെ വീട്ടിന്റെ മകളുടെ വീട്ടിന്റെ ഉള്ളിലുണ്ടോ? വല്ലാഹി വല്ലാഹ്, റസൂലുള്ളാഹി തങ്ങൾ ആണയിട്ടുകൊണ്ട് പറയുകയാ, അല്ലാഹുവേ, എത്രത്തോളം നിസ്കരിച്ചിട്ട് കാര്യമില്ലെന്റെ ചെറുപ്പക്കാരാ, എത്ര ളുഹുർ നിസ്കരിച്ചിട്ട് കാര്യമില്ലെന്റെ ചെറുപ്പക്കാരാ, എത്ര അസർ നിസ്കരിച്ചിട്ട് കാര്യമില്ലെന്റെ ചെറുപ്പക്കാരാ, എത്ര നോമ്പെടുത്തിട്ട് കാര്യമില്ല ചെറുപ്പക്കാരാ. ലോകത്തിന്റെ മണവാളനല്ലാതെ റസൂല് പഠിപ്പിക്കാറ് മാതാവിന്റെ പിതാവിന്റെ പൊരുത്തമില്ലാതെ നോമ്പ് നോറ്റവനാരാ? അല്ലാഹുവേ, നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോ അവിടെ നിന്നതാ മലക്കുകളോട് പടച്ചവൻ പറയുകയാ, വേണ്ട, മാതാവിനെ പിതാവിനെ വെറുപ്പിച്ചു പോയ മകനാണല്ലോ, അതുകൊണ്ട് അവന്റെ നോമ്പ് എനിക്ക് വേണ്ട, അവന്റെ സക്കാത്ത് എനിക്ക് വേണ്ട, അവന്റെ സ്വതക്ക എനിക്ക് വേണ്ട, അവന്റെ തഹജ്ജുദ് എനിക്ക് വേണ്ട. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മനസ്സുകൊണ്ടെന്ന് കരുതുക. എന്തിനാണ് വെറുതെ പട്ടിണിക്കിരുന്നിട്ട് കാര്യമുണ്ടോ? ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞാൽ അല്ലാഹുവേ നമ്മളൊക്കെ ദുആ ചെയ്തല്ലോ, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അല്ലാഹുവേ പരിശുദ്ധമാണ് റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണമല്ലാ. വബല്ലിഗ്നാ റമദാൻ, പരിശുദ്ധമാക്കപ്പെട്ട റമദാനിലേക്ക് ഞങ്ങളെ എത്തിക്കണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തു പോയ ചെറുപ്പക്കാരാ, ഇനി ദിവസങ്ങളില്ല, വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളെ ബാക്കിയുള്ളൂ. വീട്ടിന്റെ ഉള്ളിൽ നീ കാരണം കരഞ്ഞുപോയ ഉമ്മയുണ്ടോ? നീ കാരണം കരഞ്ഞുപോയ ബാപ്പയുണ്ടോ? ഇന്നത്തെ പ്രഭാഷണത്തിന്റെ സദസ്സൊന്ന് പിരിഞ്ഞാല് ഓടിപ്പോയിട്ട് അവരുടെ കാൽക്കൽ വീണ് പൊരുത്തം ചോദിച്ചോ? ഇല്ലെങ്കിലോ ആയിരം കൊല്ലം അല്ലാഹു ജീവിച്ചിരിക്കാൻ സൗഭാഗ്യം തരട്ടെ. ആയിരം കൊല്ലക്കാലം പരിശുദ്ധമാക്കപ്പെട്ട റമദാൻ വരട്ടെ. ആയിരം കൊല്ലക്കാലം റമദാനിൽ നോമ്പെടുക്കട്ടെ. അള്ളാഹു നിന്റെ ഒരു നോമ്പിനെയും സ്വീകരിക്കൂലെന്ന് പഠിപ്പിച്ചത് ലോകത്തിന്റെ ഗുരുവായ നബിയെ മുഹമ്മദുർ റസൂലുള്ളാഹ്.
ഉറക്കെ പറഞ്ഞോളി മുഹമ്മദുർ റസൂലുള്ളാഹി. ഇത് സല്ലല്ലാഹു അലൈഹി വസല്ലം വെറുതെ പറഞ്ഞില്ല. വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് പോകാൻ ഞാൻ കുറെ ഇങ്ങനെ പടക്കം പിടിച്ചിട്ട് കാര്യമില്ലല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടണ്ടേ? അള്ളാഹു ഇരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും മാതാവിന്റെ പിതാവിന്റെ പൊരുത്തം കിട്ടി മരിക്കുന്ന മക്കളിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തട്ടെ.